എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് പറയണത് ദിഗ്രഹയോഗത്തെക്കുറിച്ച് തന്നെയാണ്. കഴിഞ്ഞ വീഡിയോസിലെല്ലാം ഞാൻ പറഞ്ഞ ദിഗ്രഹയോഗത്തെക്കുറിച്ചാണ് പാർട്ട് 4 വരെ വന്ന്. ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ആദിത്യനും ശനിയും ഓരോ രാശിയിൽ യോഗം ചെയ്ത് നിന്നാലുള്ള ഫലമാണ്. അതായത് മേടം ലഗ്നമാകുക, ആ ലഗ്നത്തിൽ നിൽക്കുക, ആദ്യ രവിയും ശനിയും ആ ലഗ്നത്തിൽ നിൽക്കുക, അതിൻ്റെ ലഗ്നത്തിൽ ലഗ്നത്തിൽ നിന്ന് 4 7 10, 4 7 10 ഈ രവിയും ശനിയും യോഗം ചെയ്ത് നിന്നാലുള്ള ഫലമാണ് ഞാൻ പറയാൻ പോണത്. അപ്പം നമുക്ക് നോക്കാം എന്താണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ഒരു ലൈക്ക് ചെയ്യണമെന്നാണ് പറയാനുള്ളത്. കൂടുതലായിട്ട് വീഡിയോസ് ഞാൻ വലിപ്പിച്ച് നീട്ടാൻ ഉദ്ദേശിക്കുന്നില്ല, ചെറിയ രീതിയിൽ തന്നെയാണ് ഞാൻ പറഞ്ഞ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദിത്യനും ശനിയും, അതായത് ആദിത്യൻ എന്ന് പറയുന്നത് രവിയാണ്. രവിയും ശനിയും ഒരുമിച്ച് ഒരു ലഗ്നത്തിൽ നിന്ന്, അതായത് ലഗ്നം മേടമാവുക, അതിൻ്റെ നാലാം ഭാവം, ഏഴാം ഭാവം, പത്താം ഭാവം, ഇങ്ങനെ ഈ രാശികളിൽ യോഗം ചെയ്താലുള്ള ഫലങ്ങളാണ് പറയാൻ പോണത്. അങ്ങനെ നമുക്ക് നോക്കാം. പിന്നെ രവിയും ആദിത്യനും, രവിയും ശനിയും ഒന്നിച്ച് ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ ജാതകന്റെ മാതാവ് സമൂഹത്തിൽ നിന്നും ഒരു ഒറ്റപ്പെട്ട് ജീവിക്കാൻ എന്ന രീതിയിൽ കുറച്ച് മോശമായ രീതിയിൽ തന്നെയാണ് ആചാര്യം പറയണത്. പക്ഷെ ഞാനത് ഇത്തിരി വലിയ രീതിയിൽ പരിഗണിക്കില്ല. കാരണം വെച്ചാൽ എല്ലാവരും ജാതകത്തിൽ ഈ രവിയും ആദിത്യനും ശനിയും ഒക്കെ യോഗം ചെയ്ത് ചിലപ്പോൾ ലഗ്നത്തിലൊക്കെ ഉണ്ടാകാം. പക്ഷെ എല്ലാവർക്കും ഇത് വരണമെന്നില്ല. ഇത് ആചാര്യം പൊതു നിയമങ്ങളാണ് പറയണത് കേട്ടോ. എല്ലാവരും നിങ്ങൾ അത് വലിയ രീതിയിൽ തന്നെ എടുക്കാൻ നിൽക്കരുത്. കാരണം ആചാര്യം ചെറിയ രീതിയിൽ നമ്മളെ ഒന്ന് ഈ ദിഗ്രഹയോഗത്തെക്കുറിച്ച് പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം നിങ്ങളുടെ ഇതിൽ വരുന്നുണ്ടോ എന്നും കൂടി നിങ്ങൾ മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടി, ഭാവം, നിൽപ്പെല്ലാം വ്യാഴത്തിൻ്റെയൊക്കെ നിൽപ്പൊക്കെ നോക്കിയിട്ടാണ് ഓരോ കാര്യങ്ങൾ നീക്കുന്നത്. ഇവിടെ ലഗ്നം, ലഗ്നാധിപൻ, ആദ്യം ഏറ്റവും നമ്മൾ ഫസ്റ്റ് നോക്കും ജാതകം എടുക്കുമ്പോൾ ആദ്യം നോക്കേണ്ടത് ലഗ്നത്തിന് ബലമുണ്ടോ, ലഗ്നാധിപന് ബലമുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ്, ഒരുപാട് സംഗതികൾ നോക്കിയിട്ടാണ് നമ്മൾ കാര്യം പറയുന്നത്. അല്ലാണ്ട് ഈ കൂറുഫലം പറഞ്ഞ് ഈ എന്താ പറയുക, ഒരു നക്ഷത്രം പറഞ്ഞിട്ട് അതിൻ്റെ ബാക്കി ആ ചന്ദ്രൻ നിൽക്കുന്ന രാശി നോക്കിയിട്ടല്ല നമ്മളിവിടെ ജാതകം ചിന്തിക്കുന്നത്. 12 രാശിയിൽ 12 ലഗ്നഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ നോക്കിയിട്ടാണ് നമുക്ക് ഫലം പറയണത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ഒരുപാട് വലിപ്പിച്ച് നീട്ടുന്നൊന്നുമില്ല വീഡിയോസ്. അതായത് രവിയും ശനിയും ഒന്നിച്ച് ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ ജാതകന്റെ മാതാവ് സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും എന്നാണ് പറയണത്. കാരണം കുൽസിത കർമ്മങ്ങൾ കൊണ്ട് ഉപജീവിക്കുന്നവനും മലിന മലിനബുദ്ധിയും പാപകർമ്മങ്ങൾ ചെയ്യുന്നവനുമാകുമെന്നാണ് പറയുന്നത് ആചാര്യൻ. അടുത്ത നാലാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ, അതായത് ലഗ്നം മേടമാവുക, അതിന് 4 എന്ന് പറയുന്നത് കർക്കിടകമാണ്, ഉദാഹരണം മാത്രം കേട്ടോ. അപ്പോൾ ആ നാലാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ തനിക്ക് ഉചിതമല്ലാത്ത കർമ്മങ്ങൾ ചെയ്യും. ദരിദ്രനും ബന്ധുജനങ്ങൾ അത്യന്തം അതായത് അത്യന്തം പീഡിതനും, അതായത് തനിക്ക് ഉചിതമല്ലാത്ത കർമ്മം, അതായത് നമുക്കിഷ്ടപ്പെടാത്ത കർമ്മങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ സമൂഹത്തിലൊക്കെ ഒരു പേര്, മോശപ്പെട്ട പേര് വരുന്നുള്ള പ്രവൃത്തികളൊക്കെ നമുക്ക് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറയണത്. ദരിദ്രനും പാപകർമ്മങ്ങൾ ചെയ്യുന്നവനുമാകുമെന്ന് പറയണം. ദരിദ്രൻ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാര്യത്തിൽ പട്ടിണിയില്ല, കാരണം ഇഷ്ടംപോലെ റേഷൻ അരി എല്ലാവർക്കും കിട്ടുന്നതുകൊണ്ട്. അതുകൊണ്ട് പട്ടിണി ഉദ്ദേശിക്കുന്നത് ധനപരമായിട്ടായിരിക്കാം, വീട്, വാഹനം, ഒരുപാട് പേരില്ലേ ഇപ്പോഴും കുടിലൊക്കെ കെട്ടി ജീവിക്കുന്ന ഒരു എന്താ പറയുക, സമൂഹത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന, ആരും സഹായമില്ലാത്ത ജീവിക്കുന്ന, അതൊരു ദരിദ്രം എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളൊക്കെ ഒരു ബുദ്ധിമുട്ടിലൊക്കെ സാധ്യത ഉണ്ടാവും എന്നാണ് പറയണത്. ബന്ധുജനങ്ങൾ, അതായത് കുടുംബക്കാർ എത്ര പേരുണ്ടോ ആ കുടുംബക്കാരിൽ നിന്ന് നമുക്ക് ഒറ്റപ്പെട്ട് ജീവിതമായിരിക്കും നമുക്ക് ഉണ്ടാവുക. കാരണം ആരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല, എല്ലാവരുമായിട്ട് കലഹങ്ങളായിരിക്കും, നമ്മൾ ഒറ്റപ്പെടുത്തി സംസാരിക്കാം. കലഹത്തിലൂടെ നമ്മളൊരു പരിപാടികൾക്ക് നല്ല ശുഭകാര്യങ്ങൾക്കൊന്നും വിളിക്കാണ്ടിരിക്കുക. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് അതിൻ്റെതായ ആരും നമ്മളെ വില വെക്കാതിരിക്കാം എന്നൊക്കെ പറയണത്. അതിന് രവിയും ശനിയും ഏഴാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ശനി അലസതപ്രിയനാണ്. ആദിത്യനും ശനിയും ഏഴാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം തന്നെയാണ് ആചാര്യം പറയുന്നത്. അതിന് ശനി ഒരു സ്ത്രീധർമ്മവും പുരുഷധർമ്മവും ഉള്ളൊരു ഗ്രഹമാണ്. മന്ദനും എന്ന് പറയണം. മന്ദനും എന്ന് വെച്ചാൽ ദുർഭഗനുമാകുമെന്ന്, മന്ദനും കൊള്ളാത്തവനും, അതായത് നമുക്ക് എന്താ പറയുക, ജോലി സംബന്ധമായിട്ടും അലസതരായിട്ടും എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും അത് എന്താ പറയുക, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ പ്രതികരണങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിലും ഈ സ്വഭാവം കാണിക്കുക എന്നാണ് പറയണത്. ധനവും സുഖവുമില്ലാത്തവനും നായാട്ട് ചെയ്യുന്നവനും അത്യന്തം മൂർഖനും വീണ്ടു വിചാരമില്ലാത്തവനുമാകും. അത് വീണ്ടു വിചാരം പറയുക സ്വന്തം കാര്യത്തിന് ഒരു എന്താ പറയുക, സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് കർമ്മമേഖലയിലായാലും വിദ്യാഭ്യാസപരമായാലും മറ്റെന്തിനായാലും സ്വന്തം കാര്യത്തിനായാലും ഒരു ഇറങ്ങിത്തിരിക്കാതെ നമ്മൾ അത് അലസത കാണിച്ച് നടക്കുന്ന ഒരു ആ സ്വഭാവം കാണിക്കാം. വീണ്ടും വിചാരം, സ്വന്തം കാര്യത്തിൽ വീണ്ടും വിചാരമില്ലാത്തത് എനിക്ക് ഇന്ന ലക്ഷ്യം വേണമെന്ന് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരാം എന്ന് പറയണത്. പിന്നെ നായാട്ട് കർമ്മങ്ങൾ, അത് ഈ പറയണതൊന്നും നമ്മളെല്ലാ ഗ്രഹങ്ങളിലൊക്കെ ഉണ്ടാകും. പക്ഷെ ഒരു കാരണവശാലും ആദ്യ ശനിയും ഈ ഇതെല്ലാം സംഭവിക്കണമെന്നില്ല. നമ്മൾ ലഗ്നം ആദ്യം നോക്കണം, ലഗ്നാധിപന് ബലമുണ്ടെന്ന് നോക്കണം. മറ്റ് 12 രാശിയിൽ വിന്യസിച്ച് കിടക്കണം, അതായത് 12 ലഗ്നഭാവങ്ങളിൽ കിടക്കുന്ന ഗ്രഹങ്ങളുടെയൊക്കെ ദൃഷ്ടി, ഭാവം, നിൽപ്പ് എല്ലാം നോക്കിയിട്ടാണ് നമ്മളൊരു കാര്യം ചിന്തിക്കണത്. ഇത് ആചാരം പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറയണത്. അതേപോലെ തന്നെ പത്താം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ, പത്താം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഭൃത്യൻ വൃത്തിയിലേർപ്പെട്ട് ജീവിക്കുന്നതിന്, ഭൃത്യൻ വൃത്തിയിലേർപ്പെട്ട് ജീവിക്കുന്നതിന് എന്ന് വെച്ചാൽ എന്താ പറയുക, വൃത്യൻ, അതായത് നമുക്കെന്താ പറയുക, അടിമപ്പെട്ട് ജീവിക്കാം എന്നാ പറയുന്നത്. ഒരാളുടെ കീഴിൽ അടിമപ്പെട്ടിട്ട് ഒരു അടിമത്തം ഉണ്ടാവുക എന്ന സാധ്യതയാണ് പറയണത്. അതുപോലെ തന്നെ അന്യദേശം പത്താം ഭാവത്തിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ അന്യദേശമാണ് പറയണത്. അതേപോലെ തന്നെയാണ് പത്താം ഭാവത്തിൽ രവിയും ശനിയും പത്താം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ പത്തിൻ്റെ കാരകനാണ് ശനി, പത്തിൽ ദിഗ്ബലമുണ്ട്, നല്ല കാര്യങ്ങൾ തന്നെയാണ് പറയണത്. അപ്പോൾ ഒന്ന് നോക്കി നോക്കൂ, ലഗ്നത്തിലും ഒന്നാം ലഗ്നം, അതായത് ഒന്നാം ഭാവം, ആ ലഗ്നമാണ് ഒന്നാം ഭാവം, അതിന് 4, 7 ഈ മൂന്ന് രാശികളിലും നല്ല കാര്യങ്ങളല്ല പറയണത്. പക്ഷെ പത്താം ഭാവത്തിൽ നോക്കിയോളൂ, പത്തിൻ്റെ കാരകൻ ശനിയാണ്, രവിക്ക് പത്തിൽ ദിഗ്ബലമുണ്ട്. അപ്പോൾ പത്താം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഉത്തമ വാഹനമുണ്ടാകും. സർക്കാരിൽ നിന്നും, അതായത് യൂണിഫോം ധരിച്ചുള്ള ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. സമ്പത്ത് ഉണ്ടാകാം. കള്ളന്മാർ നിമിത്തം നഷ്ടപ്പെടാൻ, അതായത് നമുക്ക് ചോരന്മാർ, ചോരന്മാർ എന്ന് വെച്ചാൽ കള്ളന്മാർ നിമിത്തം നമുക്ക് ധനം നഷ്ടപ്പെടാൻ സംഗതി ഉണ്ടാകും എന്നൊക്കെയാണ് ആചാരം പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ ഇത് എല്ലാം പൊതുവായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ആചാരം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം കണക്കിലെടുത്ത് മുന്നോട്ട് പോകരുത്. നമ്മൾ ലഗ്ന പിന്നെ നിങ്ങൾ ജാതകം നോക്കുമ്പോൾ ഏതൊരു അടിസ്ഥാനപരമായിട്ട് ഗ്രഹനിലയിൽ ഇപ്പം കൂറുഫലം വെച്ച് മുന്നോട്ട് പോകരുത്. 12 രാശിയിൽ 7 ഗ്രഹങ്ങൾ വിന്യസിച്ച് കിടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ രാഹു കേതുക്കൾ ഉണ്ട്. പക്ഷേ രാഹു കേതുക്കൾ ഞാൻ പരിഗണിക്കാറില്ല. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ പുറകെ പോകാതെ 12 രാശിയിൽ ലഗ്നഭാവങ്ങൾ നിൽക്കണ ലഗ്നം കൊണ്ട് വരുന്ന എല്ലാം ചിന്തിക്കണം. അപ്പോൾ അതും കൂടി പറയാനായിട്ടാണ് ഈ വീഡിയോസ് വന്നിരിക്കുന്നത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോസ് ഈ ദിഗ്രഹയോഗത്തെക്കുറിച്ച് തന്നെയാണ് പറയാൻ പോണത്. ഇനി പുതിയ പുതിയ മുഹൂർത്ത സംവിധാനമായിട്ടൊക്കെ എല്ലാ വീഡിയോസിലുണ്ടാകും. അപ്പം അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.